നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ട്രംപിനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഏറ്റവും ഒടുവിൽ trump പറഞ്ഞു വെച്ചത് russia യിൽ നിന്ന് വൻതോതിൽ ക്രൂഡ് ഓയിൽ india ഇറക്കുമതി ചെയ്യുന്നു, പിന്നീട് അവ ശുദ്ധീകരിച്ചതിന് ശേഷം വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുവെന്നാണ്. ഇത്തരമൊരു പരാമർശത്തിനെതിരെ ശക്തമായ മറുപടിയാണ് ഇപ്പോൾ india നൽകിയിരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. യു എസിന്റെ പാരമ്പര്യങ്ങളിൽ നിന്നുള്ള പ്രകടമായ ചുവടുമാറ്റമാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ കാണുന്നത്. മുൻപൊരിക്കലും യു എസ് പ്രസിഡന്റ് വിദേശ നയത്തെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്തിട്ടില്ല. ആദ്യം ചിലതൊക്കെ പബ്ലിക്കായി അങ്ങ് പ്രഖ്യാപിക്കും. പല നയങ്ങളും trump ആദ്യം പബ്ലിക്കായി പ്രഖ്യാപിക്കുകയാണ്. ബന്ധപ്പെട്ട രാജ്യങ്ങളെപ്പോലും അതിനുശേഷമാണ് ഇക്കാര്യങ്ങൾ അറിയിക്കുക. ഇതൊരു അസാധാരണമാണെന്നും ലോകമാകെ അത് നേരിടുകയാണെന്നും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ലോകരാജ്യങ്ങളോടും സ്വന്തം രാജ്യത്തോടും trump പെരുമാറുന്നത് america യുടെ പരമ്പരാഗത നയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട്. india യു എസ് വ്യാപാര ചർച്ചകളെക്കുറിച്ച് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി നയം വ്യക്തമാക്കി. ഞങ്ങൾക്ക് ചില ലക്ഷ്മണരേഖകൾ മറികടക്കാനാവില്ല. കർഷകരുടെയും ചെറുകിട സംരംഭകരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമാകും ഒരു വ്യാപാര കരാറിൽ ഞങ്ങൾ ഒപ്പുവയ്ക്കുക. russia യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയെ ചൂണ്ടിക്കാട്ടി ഇന്ത്യയെ ആക്രമിക്കുകയാണ് തുടർച്ചയായി trump. എന്നാൽ റഷ്യൻ എണ്ണ ഏറ്റവുമധികം വാങ്ങുന്ന china യോട് ആ സമീപനം america പുലർത്തുന്നില്ല. russia യുടെ എൽ എൻ ജി ഏറ്റവുമധികം ഇപ്പോഴും വാങ്ങുന്നത് യൂറോപ്യൻ യൂണിയനാണ്. അവരോടും യു എസിന് ഈ ഒരു സമീപനമല്ല. ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് ലക്ഷ്യമിട്ടാണ് india russia യിൽ നിന്ന് എണ്ണ ഇപ്പോഴും വാങ്ങുന്നത് എന്ന് എസ് ജയശങ്കർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ russia യുക്രൈൻ യുദ്ധത്തിൻ്റെ തുടക്ക സമയത്ത് എണ്ണവില കുത്തനെ കൂടുമെന്ന ആശങ്ക ലോകമാകെ പടർന്നിരുന്നു. ഈ സമയം india റഷ്യൻ എണ്ണ വാങ്ങുന്നെങ്കിൽ ആവട്ടെ എന്ന നിലപാടാണ് america സ്വീകരിച്ചത്. എണ്ണവില സ്ഥിരത നേടുമെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. ഇനിയാണ് ഏറ്റവും മാസ് മറുപടി america യ്ക്ക് india നൽകുന്നത്. എസ് ജയശങ്കർ പറയുന്നു, നിങ്ങൾക്കിപ്പോൾ ഇന്ത്യയുടെ എണ്ണ ഇഷ്ടമല്ല എന്ന് കരുതുക, നിങ്ങൾ വാങ്ങേണ്ട, ആരും നിർബന്ധിക്കാൻ വരില്ല. ആരും ആരെയും എണ്ണ വാങ്ങാൻ നിർബന്ധിക്കുന്നില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. എണ്ണവിലയിൽ സ്ഥിരത ഉറപ്പാക്കുക കൂടി ലക്ഷ്യമിട്ടാണ് india റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് എന്ന് ജയശങ്കർ തീർത്തു പറഞ്ഞു. ഇത് ഇന്ത്യയുടെയും ലോകരാജ്യങ്ങളുടെയും താൽപ്പര്യമാണ്. ബിസിനസ് മേഖലയോട് ആഭിമുഖ്യമുള്ളവരാണ് യു എസ് ഭരിക്കുന്നത്. എന്നിട്ട് അവർ തന്നെ ബിസിനസ് ചെയ്യുന്ന മറ്റുള്ളവരെ തടയുന്നത് ആശ്ചര്യമാണെന്നും ജയശങ്കർ. റഷ്യൻ യുക്രൈൻ യുദ്ധവിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണെന്നും എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കി. china യുമായി ഇന്ത്യക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ മുൻപുമുണ്ടായിരുന്നു. അതെല്ലാം മാറ്റിവെച്ചാൽ മറ്റു മേഖലകളിൽ സഹകരണം ഇപ്പോൾ ശക്തമാണ്.
ഇന്ത്യയും യു എസും ശക്തമായ രാജ്യങ്ങളാണ്. ചർച്ചകൾ ഇനിയും തുടരും. റഷ്യൻ എണ്ണ വാങ്ങുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി trump ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനം പിഴ ഉൾപ്പെടെയുള്ള മൊത്തം അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വരും. ട്രംപിൻ്റെ താരിഫുകൾ അമേരിക്കയ്ക്ക് തന്നെ ഇപ്പോൾ വലിയ തിരിച്ചടിയാകുന്നു. india, china, russia വ്യാപാര അച്ചുതണ്ട് ശക്തമാകുമ്പോൾ america പരിഭ്രാന്തിയിലാഴുന്നത് സ്വാഭാവികം. ഇതിനെതിരെ ചില മുൻകരുതലുകൾ നൽകുകയാണ് മുൻ ഐക്യരാഷ്ട്രസഭയിലെ അംബാസഡറായിരുന്ന നിക്കി ഹേലി. വ്യാപാര താരിഫുകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും അമേരിക്കയുമായി തുടരുമ്പോഴും india മറുവശത്ത് പുതിയ വ്യാപാര അച്ചുതണ്ട് ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളിലാണ്. ബീജിംഗിൽ തുടങ്ങി മോസ്കോയിലൂടെ ഇന്ത്യയുടെ ഡൽഹിയിലെത്തുന്ന ഒരു അധികാര ഇടനാഴി ഇപ്പോൾ ശ്രമിക്കുന്നത് ഏറ്റവും ശക്തമായ ഒരു വ്യാപാര അച്ചുതണ്ട് തയ്യാറാക്കുന്നതിനായി. ലോകത്തിൻ്റെ സമ്പദ്ഘടനയെ ഒരു തന്ത്രപരമായ ഒത്തുചേരലിലൂടെ പുനർനിർമ്മിക്കാനാണ് ഈ മൂവർ രാഷ്ട്രം ഇപ്പോൾ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ Russian president Vladimir Putin India സന്ദർശിക്കും. ഇതിനിടയിൽ കഴിഞ്ഞ ഏഴു വർഷങ്ങൾക്കിടയിൽ ആദ്യമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്നു. ഡ്രാഗണും കരടിയും കടുവയും ഒരുമിക്കുന്നു ഒരു റഡാറിന് കീഴിൽ. അവിടെയാണ് ലോക വ്യാപാരത്തിൻ്റെ പുതിയ ക്രമം ഇപ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്നത്. വ്യാപാര വിദഗ്ധർ പറയുന്നത് ട്രംപിൻ്റെ താരിഫുകൾ നിലവിൽ ആഗോള വ്യാപാരത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നില്ല എന്ന വസ്തുതയാണ്. ഇത് അമേരിക്കയെ കൂടുതൽ പരിഭ്രാന്തിയിലാഴ്ത്തുന്നു. നേരത്തെ ലോകം ഏകധ്രുവ സമ്പദ് വ്യവസ്ഥയിൽ കഴിഞ്ഞിരുന്നു. എന്നാൽ മൂന്നര പതിറ്റാണ്ടുകൾക്ക് മുൻപ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ ആരംഭത്തിന് ശേഷം ആഗോള സമ്പദ് വ്യവസ്ഥ ബഹുധ്രുവമായി മാറി. രാജ്യങ്ങൾ അവരുടെ രാഷ്ട്രീയ അഹങ്കാരങ്ങൾ ഉപേക്ഷിച്ച് നിലവിലെ സാമ്പത്തിക സംവിധാനങ്ങളിൽ ബിസിനസ്സുകളിലാണ്ടു. ഇത് ഒഴുക്കിനൊപ്പം നീന്തുന്ന ഒരു പുതു കാലഘട്ടമാണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump തിരിച്ചറിയുന്നില്ല. അവിടെയാണ് india, russia, china ഉൾപ്പെടുന്ന ത്രിമൂർത്തികളുടെ പുതിയ ഉദയം. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഡോളറിനെ അമിതമായി ആശ്രയിക്കുന്ന ഈ മൂന്ന് രാജ്യങ്ങളും ഒത്തുചേരുമ്പോൾ ഡീ ഡോളറൈസേഷൻ എന്ന ഒരു പുതുനയത്തിലേക്ക് കടക്കുന്നു. ചൈനയുടെ ഉൽപാദന ആധിപത്യം, റഷ്യയുടെ ഊർജ മേധാവിത്വം, ഇന്ത്യയുടെ സേവന സമ്പദ് വ്യവസ്ഥ, ഇവ മൂന്നും ചേരുമ്പോൾ america കൂടുതൽ ഭയപ്പെടുന്ന ഒരു ലോകക്രമം ഉടലെടുക്കും. ഈ മൂന്ന് രാജ്യങ്ങളിലുമായി ചിതറിക്കിടക്കുന്ന ഉപയോഗിക്കപ്പെടാത്ത വലിയ വിപണികൾ കണ്ടെത്തുകയാണ് ഇപ്പോൾ ഈ അധികാര ഇടനാഴികളിൽ നടക്കുന്നത്. ഇതുവരെ ഇന്ത്യയുടെയും ചൈനയുടെയും ഒക്കെ താൽപ്പര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് പാശ്ചാത്യ നിയന്ത്രിത പരമ്പരാഗത വ്യാപാര പാതകളായിരുന്നു. എന്നാൽ അതിൽ നിന്നും വേറിട്ട അന്വേഷണങ്ങളിലേക്ക് ഇപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളും കടന്നു. ഇത് ഏകധ്രുവത്തിൽ നിന്ന് ബഹുധ്രുവ വ്യാപാരങ്ങളിലേക്കുള്ള യാത്രയുടെ ഘട്ടമാണ്.
യു എസ് ഡോളറിനെ ഗണ്യമായി ആശ്രയിക്കുന്നത് കുറയുന്നത് വഴി ഡോളറിൻ്റെ കരുത്ത് ചോരും. ഇത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കും. എട്ട് പോയിൻറ്റ് രണ്ട് ബില്യൺ ജനങ്ങളും നൂറ്റി എഴുപത്തിമൂന്ന് ട്രില്യൺ ഡോളർ സാമ്പത്തിക ശക്തിയുമുള്ള ലോകത്ത് മൂന്ന് പുരാതന ഭീമന്മാർ ഇപ്പോൾ ഒത്തുചേരുന്നു. ചിൻ india russia എന്ന മുദ്രാവാക്യമാണ് അമേരിക്കയെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. അവർ ഒരുമിച്ച് ജി ഡി പിയിൽ അൻപത്തിമൂന്ന് പോയിൻറ്റ് ഒൻപത് ട്രില്യൺ ഡോളർ ആധിപത്യമാണ് സ്ഥാപിക്കാനൊരുങ്ങുന്നത്. ഭൂമിയുടെ സാമ്പത്തിക ഉൽപ്പാദനത്തിൻ്റെ ഏകദേശം മൂന്നിലൊന്ന് ഇനി ഈ മൂന്ന് രാജ്യങ്ങളിലേക്കായി ചുരുങ്ങും. ശക്തിയുടെയും അഭിലാഷത്തിൻ്റെയും മൂന്ന് ശക്തമായ നദികൾ ഒരുമിച്ച് ചേരുന്ന അവസ്ഥ. india, china, russia സംയുക്തമായി അഞ്ച് പോയിൻറ്റ് പൂജ്യം ഒൻപത് ട്രില്യൺ ഡോളറാണ് ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നത്. ഇത് ആഗോള വ്യാപാര കയറ്റുമതിയുടെ അഞ്ചിലൊന്ന്. ആഗോള വ്യാപാരത്തിന് ഇന്ധനം നൽകുന്ന ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് തങ്ങളുടെ വ്യാപാരം ഇരട്ടിയാക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ലോക സുരക്ഷാ വലയുടെ മുപ്പത്തിയെട്ട് ശതമാനം, അതായത് നാല് പോയിൻറ്റ് ഏഴ് ട്രില്യൺ ഡോളർ വിദേശ കരുതൽ ധനമാണ് മൂന്ന് രാജ്യങ്ങൾക്കുമായുള്ളത്. ഏറ്റവും കടുത്ത കൊടുങ്കാറ്റുകളെ അത് അതിജീവിക്കും. ലോകത്തിലെ ജനസംഖ്യയുടെ മുപ്പത്തിയേഴ് പോയിൻറ്റ് എട്ട് ശതമാനം പ്രതിനിധീകരിക്കുന്ന മൂന്ന് പോയിൻറ്റ് ഒന്ന് ബില്യൺ പൗരന്മാരുമായി അവർ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലുതും വിശക്കുന്നതുമായ ഒരു ഉപഭോക്തൃ വിപണിയുമായി ലോകത്തെ കാത്തിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ യു എസ് ഡോളറിനെ അമിതമായി ആശ്രയിക്കേണ്ട എന്ന പൊതുതത്വമാണ് ഈ മൂന്ന് രാജ്യങ്ങൾ കൂടി ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർചലനങ്ങൾ നമ്മൾ കണ്ടു. india റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തത് പ്രാദേശിക രൂപയിൽ. ഇത് അമേരിക്കയെ ഭയപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, ഡീ ഡോളറൈസേഷനിലേക്ക് കൂടുതൽ ലോകം നടന്നെടുക്കുന്നു. പ്രതിരോധ ഇടപാടുകളിലും ഇപ്പോൾ യു എസിന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആഗോള പ്രതിരോധ ഇടപാടുകളിൽ ട്രംപിൻ്റെ ആധിപത്യം നിലനിർത്തുകയാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ സ്വപ്നം. ഇന്ത്യയും ചൈനയും റഷ്യയും വളർച്ചയുടെ പാതയിൽ ആണെന്ന് മാത്രമല്ല, അവർ ഇപ്പോൾ ലോകത്തെ തങ്ങളുടെ ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ആഗോള ഊർജ ഉപഭോഗത്തിൻ്റെ മുപ്പത്തിയഞ്ച് ശതമാനമാണ് ഈ രാജ്യങ്ങളിലായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾക്കവർക്ക് വഴിയൊരുക്കാൻ കഴിയും. റഷ്യയ്ക്ക് വില കുറഞ്ഞ എണ്ണ ഇന്ത്യക്കും ചൈനയ്ക്കും നൽകാൻ കഴിയും. മറുവശത്ത് china ഒരു നിർമ്മാണ കേന്ദ്രമാണ്, india ഒരു സേവന കേന്ദ്രമാണ്. ഈ മൂന്ന് രാജ്യങ്ങൾ തങ്ങളുടെ താരിഫുകൾ കുറച്ച് ഒരു സ്വതന്ത്ര വ്യാപാരത്തിലേക്ക് കടന്നു വരുമ്പോൾ മൂന്ന് രാജ്യങ്ങളും കൂടുതൽ കരുത്താകും. ഇന്ത്യക്ക് റഷ്യയുമായും ചൈനയുമായും എളുപ്പത്തിൽ സംയോജിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കിയതോടെ america പരിഭ്രമിക്കുന്നു. ഇവിടെയാണ് നിക്കി ഹേലിയുടെ ചില ഓർമ്മപ്പെടുത്തലുകളെ നമ്മൾ മനസ്സിലാക്കാൻ. ചൈനയെ നേരിടാൻ അമേരിക്കയ്ക്ക് ആവശ്യമുള്ള ഒരു സുഹൃത്ത് ഇന്ത്യയാണ് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ മുൻ U S ambassador Nikki Haley ട്രംപിനെ ഓർമ്മപ്പെടുത്തുന്നു.
India അമേരിക്കയ്ക്ക് അനിവാര്യമായ ഒന്ന് എന്നാണ് നിക്കി ഹേലി വിശേഷിപ്പിക്കുന്നത്. ന്യൂഡൽഹിയെ വിലമതിക്കപ്പെട്ട സ്വതന്ത്രവും ജനാധിപത്യപരവുമായ പങ്കാളിയെന്ന് അവർ വിശേഷിപ്പിക്കുന്നു. ഇക്കാര്യത്തിൽ വാഷിംഗ്ടൺ തങ്ങളുടെ സമീപനം തിരുത്തണമെന്നാണ് നിക്കി ഹേലി ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റഷ്യയ്ക്ക് മേൽ കനത്ത സമ്മർദ്ദം ചെലുത്തണമെങ്കിൽ ഇന്ത്യയെ ഞെരിച്ചു പിടിക്കണം എന്ന തന്ത്രം trump പയറ്റുമ്പോൾ america കൂടുതൽ ദുർബലമാകുന്നു എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുന്നു. News desk Malayalivartha Inside.